Hello, good morning. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് മെറ്റീരിയലാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോണത്. എൻ്റെ അടുത്ത് വാട്സപ്പിൽ കുറേ പേര് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും മെറ്റീരിയൽ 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 ഇതൊക്കെ എവിടെ നിന്നാണ്, ഇതൊക്കെ എന്താണ്, ഡിഫറൻസ് എന്താണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ വെക്കേഷനൊക്കെ വരുന്നത് കാരണം തന്നെ എല്ലാവരും ഈ ഒരു പണിക്ക് നിൽക്കുമായിരിക്കുന്നതാണ് എൻ്റെ ഒരു ഇത്. Because നമുക്ക് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റിയൊരു ബിസിനസ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്കാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയണത്. അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ചത് കോപ്പർ വയറാണ് കേട്ടോ. കോപ്പർ വയറ് നമ്മൾ ആക്ച്വലി ഈ ടിയാര അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് യൂസ് ചെയ്യണത്. 3 mm അതുപോലെ തന്നെ 4 5 mm അങ്ങനെയൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഞാനെപ്പോഴും 3 mm or 4 mm ആണ് വാങ്ങിക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് നമുക്കത് ബെൻഡ് ചെയ്യാനും എല്ലാത്തിനും തിരിക്കാനും എടുക്കാനൊക്കെ പറ്റണത് കാരണമാണ് ഞാൻ ആ ഒരു സൈസിൽ വാങ്ങിക്കണത് കേട്ടോ. നമുക്ക് ടിയാരയൊക്കെ ചെയ്യുന്ന സമയത്ത് അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഫ്ലവർ മേക്കിങ്ങിൻ്റെ കമ്പി എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒന്നും ആരും എടുക്കാതിരിക്കണായിരിക്കും ബെറ്റർ. നമുക്ക് കുറച്ച് പാടായിരിക്കും തിരിക്കാനൊക്കെ. ഇത് ഗീർ വയറാണ്. ഈ ഗീർ വയറും കോപ്പർ വയറും തമ്മിൽ മാറിപ്പോകരുത്. അതിനാണ് ഞാൻ മെയിനായിട്ട് കാണിച്ചു തന്നത്. ഈ ഗീർ വയർ കണ്ടു, ഇങ്ങനെ നമ്മൾ ചുറ്റുന്ന സമയത്ത് നിൽക്കില്ല. അതാണ് ഗീർ വയറും കോപ്പർ വയറും തമ്മിലുള്ള വ്യത്യാസം. ഇത് ഫ്ലെക്സിബിൾ അല്ല. ഗീർ വയർ നമ്മൾ യൂസ് ചെയ്യണത് വന്നിട്ട് നമുക്ക് എന്താണ് ജ്വല്ലറി മേക്കിങ്ങിനാണ്. ഇതിൽ ഗീർ ലോക്ക് കൊടുത്തിട്ടാണ് നമ്മൾ ഇതിൽ ജ്വല്ലറി മേക്കിംഗ് ഒക്കെ ചെയ്യണത്. ഗീർ ലോക്ക് സെപ്പറേറ്റ് വാങ്ങിച്ചിട്ട് നമ്മൾ ഇതിലേക്ക് അത് ഒരു മുത്ത് പോലത്തെ ഒരു സാധനം തന്നെയാണ്. അത് ഇട്ടതിന് ശേഷം നമ്മൾ ലോക്ക് ചെയ്തതിന് ശേഷം നമ്മളതിൽ ജ്വല്ലറി മേക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ബീഡ്സും എല്ലാം കോർക്കുകയാണ് ചെയ്യാറ്. അപ്പം ഗീർ വയറും കോപ്പർ വയറും വ്യത്യാസമാണ്. ഗീർ വയറല്ല നമ്മൾ ജ്വല്ലറി മേക്കിങ്ങിന് യൂസ് ചെയ്യാതെ പ്രത്യേകം നിങ്ങൾ കടയിൽ പോയി ചോദിച്ച് വാങ്ങിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ആൽഫബറ്റ് ബീഡ്സ് ആണ്. ഇത് ആക്ച്വലി ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു സാധനമാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും നെയിം ഹെയർ ബോ, അതുപോലെ തന്നെ നെയിം ബ്രേസ്ലെറ്റ്, മാല, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്യുമല്ലോ. അപ്പോൾ അത് അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ബീഡ്സ് എന്ന് വേണമെങ്കിൽ പറയാം. എനിക്കത്ര ഫാസ്റ്റ് മൂവിങ് ഒന്നും അല്ല അത്. അപ്പോൾ അതിപ്പോൾ ഒരു എന്താ പറയുക, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ ഒരു ബീഡ്സാണ്, അതായത് ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ബീഡ്സാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇതാണ് നോസ് പ്ലെയർ. നോസ് പ്ലെയർ വന്നിട്ട് നോസ് പോലെ തന്നെ കൂർത്ത മൂക്കിരിക്കുന്ന സാധനം ആയതുകൊണ്ടായിരിക്കാം നോസ് പ്ലെയർ എന്ന് പറയണത്. ഇത് നമ്മൾ എന്തിനാ യൂസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ വലിയ കമ്പിയൊക്കെ നമുക്ക് ഈസിലി വളയ്ക്കാൻ പറ്റും, പക്ഷേ ഈ കുഞ്ഞു പീസൊന്നും വളയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വളയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോർമലായിട്ട് ഈ ഒരു നോസ് പ്ലെയർ യൂസ് ചെയ്യണത്. നിങ്ങൾക്കത് ഞാൻ ചെയ്യണ കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടല്ലോ, നമുക്കൊരു കുഞ്ഞു ലൂപ്പ് പോലെ അല്ലെങ്കിൽ ഒരു കുഞ്ഞു സർക്കിൾ പോലെയൊക്കെ നമുക്ക് ഈ ഒരു നോസ് പ്ലെയറും കൊണ്ട് ആക്കാൻ പറ്റും. കയ്യും കൊണ്ട് നമുക്ക് ഇത്രയും ചെറിയൊരു റിങ് ഇടാൻ പറ്റില്ല. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു നോസ് പ്ലെയർ അത്യാവശ്യമാണ്. നമ്മളിപ്പോൾ ഹെയർ ബാൻഡ് ചെയ്യുകയാണെങ്കിൽ ഹെയർ ക്ലിപ്പിലൊക്കെ ഇതുപോലത്തെ കമ്പി, കനം കൂടിയ കമ്പിയൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുട്ടികളെ തലയെ കുത്താതിരിക്കാനൊക്കെ ചരിച്ചും തിരിച്ചൊക്കെ വെച്ച് കൊടുക്കണമെങ്കിൽ ആ ഒരു നോസ് പ്ലെയർ അത്യാവശ്യമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ നോർമൽ കത്രിക വേണം. ഇത് കട്ട് പ്ലെയർ ആണ്. ഇത് ആക്ച്വലി നമ്മൾ കമ്പിയൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യണതാണ്. എൻ്റെ ഇതിൽ മൂർച്ച പോയത് കാരണം ഞാൻ നിങ്ങൾക്ക് എങ്ങനെ കട്ട് ചെയ്യണമെന്ന് കാണിച്ചു തരുന്നില്ല. ഇത് എനിക്ക് തോന്നുന്നത് ഇത് 40 രൂപ എന്തോ തന്നെ ഉള്ളൂ കേട്ടോ. ഈ നോസ് പ്ലെയർ, ഈ കട്ട് പ്ലെയറൊക്കെ വന്നിട്ട് അത് നമ്മൾ കമ്പിയൊക്കെ കട്ട് ചെയ്യാൻ യൂസ് ചെയ്യണതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഈ 8000 ട്രാൻസ്പെറൻറ്റ് ഗമ്മാണ് ഞാൻ യൂസ് ചെയ്യണത്. നിങ്ങൾക്ക് ഈ 7000 വേണമെങ്കിൽ യൂസ് ചെയ്യാം.
ഇ ആണോ ബി ആണോ എന്ന് എനിക്കറിയില്ല. ഞാൻ E8000 ആണ് യൂസ് ചെയ്യണത്. ഞങ്ങൾക്ക് വേറെ ഗമ്മൊക്കെ യൂസ് ചെയ്യാം. ഫെവി ബോണ്ട് അത്രയ്ക്ക് ഞാൻ സജസ്റ്റ് ചെയ്യില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അടുത്തത് വന്നിട്ട് നമ്മുടെ അക്രലിക് ബീഡാണ്, ഹാർട്ട് ഷേപ്പിലുള്ളത്. നമ്മൾ നോർമലി യൂസ് ചെയ്യണത് വയർ ഹെയർ ബാൻഡിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ ഇത് വന്നിട്ട് മെറ്റൽ ബീഡാണ്, മെറ്റൽ പ്ലാസ്റ്റിക് ബീഡല്ല, മെറ്റൽ ബീഡാണ്. ഇപ്പുറത്ത് വന്നിട്ട് ഷുഗർ ബീഡാണ് കേട്ടോ. ഇത് രണ്ട് തമ്മിൽ വ്യത്യാസമുണ്ട്. ഷുഗർ ബീഡ്സും കൊണ്ട് ചെയ്യണമെങ്കിൽ കുറച്ചുകൂടെ ഗ്ലൈസിങ് ഉണ്ടാവും. ഇത് വന്നിട്ട് പ്ലാസ്റ്റിക് ബീഡാണ്. നേരത്തെ ഞാൻ കാണിച്ച സർക്കിൾ വന്നിട്ട് മെറ്റൽ ബീഡാണ്. ഇത് എന്താണ് പ്ലാസ്റ്റിക് ബീഡാണ്. മെറ്റൽ ബീഡ് ഭയങ്കര എന്താ പറയുക, മെറ്റലാണല്ലോ, സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും. പ്ലാസ്റ്റിക് ബീഡ് ചിലപ്പോൾ പൊട്ടിപ്പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട് ചില സമയങ്ങളിൽ കേട്ടോ. പിന്നെ അതായത് ക്വാളിറ്റി ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ഇതുപോലെ ഈ ഹെയർ ക്ലിപ്പിൽ ഹെയർ ബാൻഡിലൊക്കെ വെക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു പീസ് വന്നിട്ട് നമുക്ക് 7 രൂപ 8 രൂപയ്ക്കൊക്കെ കിട്ടും തോന്നുന്നു. ഞാൻ എന്തോ അത്ര വിലയ്ക്കാണ് വാങ്ങിച്ചത്. ഹോൾസെയിലായിട്ട് ഞങ്ങൾ ബൾക്കായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വില കുറച്ച് കിട്ടും കേട്ടോ. ഇതും അതുപോലെ നമ്മുടെ പ്ലാസ്റ്റിക് ബീഡാണ്. പിന്നെ ഇതും നമ്മൾ വയർ ഹെയർ ബാൻഡിൽ യൂസ് ചെയ്യുന്ന ബീഡ്സാണ്. നമ്മൾ കുറച്ച് ബീഡ്സൊക്കെ പരിചയപ്പെടുത്തി. ഇത് ഗ്ലാസ് ബീഡ്സാണ്. ഇതൊക്കെ ഞാൻ ഇത്ര കുറച്ച് കുറച്ച് ഞാൻ വാങ്ങിച്ചുള്ളൂ. നമ്മൾ ബൾക്കായിട്ടൊന്നും ഞാൻ എടുക്കാറില്ല, നമുക്ക് മൂവ്മെൻറ്റ് അനുസരിച്ചിട്ടല്ലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഗ്ലാസ് ബീഡാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, നേരത്തെ കാണിച്ചു തന്ന മെറ്റൽ ബീഡിൻ്റെ തന്നെ ഗോൾഡാണ്. ഞാൻ എപ്പോഴും ഗോൾഡ് സിൽവർ കോമ്പിനേഷനിലാണ് എന്തെടുക്കണമെങ്കിൽ എടുക്കുള്ളൂ. Because നമുക്ക് കളറിനെ വെച്ച് കൂടുതൽ മൂവ്മെൻ്റ് ഉള്ള സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ഗോൾഡും സിൽവറുമാണ്. സോറി, അത് പ്ലാസ്റ്റിക് ബീഡായിരുന്നു കേട്ടോ. ഇതാണ് മെറ്റൽ ബീഡ്. മെറ്റലിൻ്റെ കളറ് കണ്ടില്ലേ, പക്ഷെ അത് ഒരു തരം ഗോൾഡ് ഷേപ്പ് പോലെയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ വയർ ഹെയർ ബാൻഡിന് യൂസ് ചെയ്യണതാണ് ഈ ഒരു ഫ്ലവർ വന്നിട്ട്. അപ്പം നിങ്ങൾ തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ എല്ലാം കുറച്ച് കുറച്ച് വാങ്ങിക്കുക, ബൾക്കായിട്ട് എടുക്കരുത്. ചെയ്ത് എക്സ്പീരിയൻസ് ആയി നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഭയങ്കര വില കൊടുത്തിട്ട്, നല്ല വില കൊടുത്തിട്ട് സാധനങ്ങൾ എടുത്താൽ മതി. അതായത് ബൾക്കായിട്ടുള്ള പ്രോഡക്ട്സ് ഒക്കെ എടുത്താൽ മതി. ഇപ്പോൾ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു പാക്കറ്റുകളൊക്കെ വാങ്ങിക്കുക കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ലേസ്, ഇത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയും വിചാരിക്കുന്നു. സ്റ്റിച്ചിങ് അറിയണവരെല്ലാ ഇല്ലാത്തവരൊക്കെ ഇത് യൂസ് ചെയ്യാറുണ്ട് ഡ്രസ്സിലും എല്ലാത്തിലും. നമ്മളിത് ഹെയർ ബാൻഡ്സിലും നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ സിൽവർ ഉണ്ട്, ഗോൾഡ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു മഴവിൽ റെയിൻബോ കളർ വരുന്ന ഒരു മഴവിൽ കളർ വരുന്ന ഒരു ലേസും കൂടെ ഉണ്ട്. ഇത് ഞാൻ ഹെയർ ബോലും ഹെയർ ക്ലിപ്പിലൊക്കെ യൂസ് ചെയ്യാറുണ്ട്. നല്ലൊരു ഐറ്റം തന്നെയാണ്, ഡ്രസ്സിൽ മാത്രമൊന്നുമല്ല കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്നിട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ പൈപ്പ് ക്ലീനർ. ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ ഇത് വെച്ച് ചെയ്യുന്ന വീഡിയോയിലൊക്കെ പറയുന്നത് നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലാത്തിലും അവൈലബിൾ ആണ്. പാക്കറ്റ് ആയിട്ടാണ് കിട്ടുക, നമുക്ക് സിംഗിൾ പീസ് ആയിട്ടായിരിക്കില്ല കേട്ടോ കിട്ടുക. പുറത്ത് കിട്ടുന്നുണ്ടോയെന്ന് എനിക്ക് അവൈലബിൾ ആണോന്ന് എനിക്കറിയില്ല, ഞാൻ ഓൺലൈനായിട്ടാണ് വാങ്ങിക്കണത്. അപ്പോൾ ഇതാണ് നമ്മുടെ പൈപ്പ് ക്ലീനർ വന്നിട്ട് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ നമുക്കിത് എന്താ പറയുക, ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്. ഈസിലി നമുക്കത് തിരിക്കാനും അതുപോലെ തന്നെ വളയ്ക്കാനും ഒക്കെ പറ്റും. ഉള്ളിൽ വളരെ തിന്നായിട്ടുള്ളൊരു copper wire or metal wire പോലത്തെ ഒരു സാധനമാണിത്. നല്ല യൂസ്ഫുൾ ആയിട്ട് നല്ല പഫി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇതും കൊണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റാണ്, നല്ല ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് തോന്നിക്കും ഈ ഒരു മെറ്റീരിയലും കൊണ്ട് നമ്മൾ ഹെയർ ക്ലിപ്പൊക്കെ ചെയ്യുന്ന സമയത്ത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ ക്ലിപ്പുകൾ പരിചയപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ അലിഗേറ്റർ ക്ലിപ്പാണ്. ഇത് ടിക് ടാക്കും ഇപ്പോഴത്തെ ബ്ലാക്ക് കൊണ്ട് അലിഗേറ്റർ ക്ലിപ്പ്. ഇതിന് രണ്ടിൻ്റെയും നിറയെ സൈസസ് നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് യൂസ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ബ്ലാക്ക് മെറ്റലാണ് വാങ്ങിച്ചിരിക്കുന്നത്. നിങ്ങൾ മെറ്റൽ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ വെക്കുന്ന സമയത്ത് അത് തുരുമ്പ് പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ഒന്നില്ലെങ്കിൽ ബ്ലാക്ക് മെറ്റൽ വാങ്ങിക്കുക, അല്ലെങ്കിൽ ബ്ലാക്ക് കളർ അടിച്ചെടുക്കുക. പിന്നെ ഇതാണ് നമ്മുടെ വയർ ഹെയർ ബാൻഡ്. ഇതിലാണ് നമ്മൾ ബീഡ്സും കാര്യങ്ങളൊക്കെ കോർക്കണത് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കോമ്പാണ്. ഇത് 5 ടീത്തുള്ള 5 പല്ലുള്ള ഒരു കോമ്പാണ്. ഇതിൽ നമ്മൾ ഗോൾഡ് വൈറ്റ് കോമ്പിനേഷനിലൊക്കെയാണ് മെയിൻലി നമ്മൾ ആ ഒരു കോമ്പിൽ ചെയ്തെടുക്കുക. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ പ്ലാസ്റ്റിക് നോർ, അത് ഒരു മെറ്റലാണ്. അതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് മെറ്റൽ ഫിനിഷിങ്ങിലാണ് അത് കൊടുത്തിരിക്കുന്നത്. ഇത് വന്നിട്ട് പ്ലാസ്റ്റിക് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ സെൻറ്റർ ക്ലിപ്പ്, ഇതൊക്കെ ഞാൻ വാങ്ങിച്ചത് സിൽവർ കളറാണ്. പക്ഷേ ഇത് ഞാൻ പറഞ്ഞില്ല കുറേ ആകുമ്പോൾ തുരുമ്പ് വരുന്നുള്ളൊരു ഇത് കാരണം ഞാൻ വാങ്ങിച്ചപ്പോൾ തന്നെ ബ്ലാക്ക് കളർ പെയിൻറ്റ്, നമ്മൾ നോർമൽ വാളിലടിക്കുന്ന പെയിൻറ്റ് ഉണ്ടല്ലോ, ചുമരിലടിക്കുന്ന പെയിൻറ്റ് വാങ്ങിച്ചിട്ട് ഞാനിതിൽ അടിക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഹെയർ ബാൻഡ്, നമ്മൾ മെറ്റൽ ഹെയർ ബാൻഡ്. ആക്ച്വലി ഇതൊക്കെ ഞാൻ ഒരു വെബ്സൈറ്റിൽ നിന്നാണ് വാങ്ങിച്ചത്. നിങ്ങൾക്ക് വെബ്സൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ എനിക്ക് കമൻറ്റിൽ വെച്ച് ബെറ്റർ നിങ്ങൾ എനിക്ക് വാട്സപ്പ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ആ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് മെറ്റൽ ഹെയർ ബാൻഡ് വരുന്നത്. പിന്നെ നമ്മൾ കുറച്ച് സ്വീക്കൻസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ആൽഫബറ്റ് ബീഡ്സിന് മുമ്പ് ഞാൻ ഇതാണ് വാങ്ങിച്ചത്. എനിക്ക് ഇത് കുറച്ചുകൂടെ ഭംഗി തോന്നി. ഇത് ഭയങ്കര കട്ടിയുള്ളതാണ്, ഇത്തിരി ക്വാളിറ്റി ഉള്ള സീക്വൻസ് ആട്ടോ ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഇതിങ്ങനെ നെയിം ബോയിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒട്ടിച്ച് വെക്കാന്നുള്ളൊരു രീതിയിലാണ് ഞാൻ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതിന് തന്നെ ഫ്ലവേഴ്സ് പിന്നെ വേറെ ഏതൊക്കെയോ കുറേ സീക്വൻസും കാര്യങ്ങളുണ്ട്. പക്ഷേ ആവശ്യമുള്ള സമയത്ത് ഒരു കുന്തും കാണില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ നമുക്ക് നമ്മുടെ മോഡലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യുന്ന ടെംപ്ലേറ്റ്സ് ആണ്. ടെംപ്ലേറ്റ്സിൻ്റെ വീഡിയോ ഞാൻ നിറയെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ മുമ്പത്തെ വീഡിയോ നിങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിലെ മെറ്റീരിയൽസിൻ്റെ കാര്യം, അതുപോലെ തന്നെ നിറയെ ടെംപ്ലേറ്റ്, എൻ്റെ കയ്യിലുള്ള ഒരുപാട് ടെംപ്ലേറ്റ് ഞാൻ നിങ്ങൾക്കായിട്ട് ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാണ് നിങ്ങളത് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ ഷീറ്റാണ്. ഗിൽട്ടർ ഷീറ്റ് വെച്ചിട്ടാണ് നമ്മൾ എല്ലാ വീഡിയോസിലും ഞാൻ ചെയ്യാറുള്ളത്. എനിക്കിതാണ് മൂവിങ് ഉള്ള ഒരു ഐറ്റം കേട്ടോ, ഗിൽട്ടർ ഷീറ്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും, അത്രയ്ക്ക് ഗിൽട്ട് പോണതല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു സാധനം തന്നെയാണത്. നിങ്ങൾ കൈ വരയ്ക്കുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല, അങ്ങനെ അത്രയ്ക്ക് ഗിൽട്ടൊന്നും വരുന്നില്ല. ഇതിലും കൂടുതൽ ക്വാളിറ്റി ഉള്ളൊരു ഉണ്ടോയെന്ന് എനിക്കറിയില്ല, മേ ബി ഉണ്ടാവുമായിരിക്കും. ലോ ക്വാളിറ്റി ഉള്ളൊരു ഷീറ്റ് ഒരിക്കലും നിങ്ങൾ വാങ്ങിക്കാതിരിക്കുക. ചെയ്ത് പഠിക്കുകയാണെങ്കിൽ വാങ്ങിച്ചോളൂ, സെയിൽ ചെയ്യാൻ ഒരിക്കലും ലോ ക്വാളിറ്റി മെറ്റീരിയൽ വാങ്ങിക്കരുത് കേട്ടോ. അത് ഗിൽട്ടർ ഫോം ഷീറ്റ്, ഇത് പ്ലെയിൻ ഫോം ഷീറ്റാണ്. ഇനി ഈ ഓറഞ്ച് കളർ വന്നിട്ട് നമ്മുടെ ഫെൽറ്റ് ഷീറ്റാണ്. ഇതാണ് നമ്മൾ ഹെയർ ബാൻഡിൽ ഡിസൈനൊക്കെ ചെയ്തിട്ട് അടിവശം നീറ്റാവാൻ വേണ്ടി വെക്കുന്ന ഒരു ഫെൽറ്റ് ഷീറ്റാണിത്. ഇതിൻ്റെ പേര് ഫെൽറ്റ് ഷീറ്റാണ്. ഷീറ്റുകളുടെ പേര് തമ്മിൽ മാറിപ്പോകും, അത് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ജൂട്ട് ഷീറ്റ്. ജൂട്ട് ഷീറ്റ് വന്നിട്ട് ആക്ച്വലി നമുക്ക് ഫ്ലവർ മേക്കിങ്ങിനൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് കട്ട് ചെയ്യാനൊക്കെ കുറച്ച് പാടാണ്. ആക്ച്വലി ഇത് ബാഗ് മേക്കിങ്ങിനൊക്കെയാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യാൻ തോന്നുന്നു. അടിവശം വൈറ്റ് കളറും മേൽവശമാണ് ഡിസൈൻ.
അപ്പോൾ ഇതാണ് ആ ഒരു ഷീറ്റ്. അതായത് 4 ഷീറ്റ് ഉണ്ട്. ഫെൽറ്റ് ഷീറ്റ്, അതുപോലത്തെ felt sheet, glitter foam sheet, plain foam sheet, പിന്നെ ജൂട്ട് ഷീറ്റ്. പിന്നെ ഇതുപോലത്തെ ഒരു ചെയിനാണ്. നമുക്ക് സ്റ്റോൺ ചെയിൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് വാങ്ങിക്കാം, ഇതുപോലെ ഒരു റോളായിട്ട് വാങ്ങിക്കാം. പിന്നെ നമുക്ക് വരുന്നത് വന്നിട്ട് ഇതുപോലത്തെ ബോൾ ചെയിനാണ്. ബോൾ ചെയിനും സ്റ്റോൺ ചെയിനൊക്കെ വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, ഹെയർ ക്ലിപ്പ് മേക്കിങ്ങിന്റെയൊക്കെ. നിങ്ങൾ അതൊക്കെ കണ്ടു നോക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കേട്ടോ. ഇപ്പം ഞാൻ എന്തുകൊണ്ടാണ് ഈ ഒരു മെറ്റീരിയലൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ, വെക്കേഷൻ ടൈമിൽ എല്ലാവർക്കും ചെയ്യാൻ ആഗ്രഹമുണ്ടാവും, പക്ഷേ എന്ത് വാങ്ങിക്കണം എന്ന് അറിയാതിരിക്കണവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തൊക്കെ മെറ്റീരിയൽ വാങ്ങിക്കണമെന്ന്. എല്ലാ മെറ്റീരിയലും വാങ്ങിക്കുമ്പോൾ കുറച്ച് കുറച്ച് വാങ്ങിക്കാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മെറ്റീരിയൽസിനെ പറ്റി എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കണം. നാളെ ഒരു മേക്കിംഗ് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ. നാളെ അല്ല കേട്ടോ, മൺഡേ. ബൈ.